കുട്ടികളുള്ള വീട്ടിൽ ഇതുപോലെ എഴുതി തീർന്നിട്ടുള്ള പേനകൾ ഡസ്റ്റ്ബിന്നിലേക്ക് കളയാനായിട്ട് അവിടെ ഇവിടെയൊക്കെ കാണുമല്ലേ, അതെല്ലാം വാരി കൂട്ടിയെടുത്ത് കുറേ അടിപൊളി ടിപ്പുകൾ നമുക്ക് ചെയ്യാം. ഇതെല്ലാം മഷി തീർന്നിട്ടുള്ള പേനകളാണ് കേട്ടോ. ഈ ഒരു ടിപ്പ് ചെയ്യാനായിട്ട് നമുക്ക് ഏത് പേന വേണമെങ്കിലും എടുക്കാം. സ്കെച്ച് പെന്നോ ജെൽ പെന്നോ ബോൾ പോയിൻറ്റ് പെന്നോ ഏത് പേന വെച്ച് നമുക്ക് ഇതിൽ കാണിക്കുന്ന ടിപ്പുകളൊക്കെ ചെയ്യാവുന്നതാണ്. പണ്ടൊക്കെ നമ്മുടെ ചെറുപ്പത്തിൽ ഒരു പേന വാങ്ങിത്തരും, അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ റീഫില്ലറുകളാണ് വാങ്ങിച്ചു തരാറുള്ളത് അല്ലേ? അങ്ങനെയൊക്കെ പേന ഉപയോഗിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ. ഇപ്പോഴത്തെ കുട്ടികളാണെങ്കിൽ ഒരു പേന ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്തതാണ് അവർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട് നിറച്ച് മിക്കപ്പോഴും കാണുന്ന ഒന്നാണ് പേന. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് ടിപ്പുകൾ നമുക്കിനി കണ്ടു നോക്കാം. ആദ്യത്തെ ടിപ്പ് ചെയ്യാനായിട്ട് നമുക്ക് പേനയ്ക്കുള്ളിൽ നിന്നും റീഫില്ലർ എടുത്ത് കളയാം. ഇതുപോലെയുള്ള കാലിയായിട്ടുള്ള പേനയിലാണ് കേട്ടോ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. എപ്പം നോക്കിയാലും നമ്മുടെ വീട്ടിൽ കാണാതെ പോകുന്ന ഒന്നാണ് സൂചി. ഡസൻ കണക്കിന് സൂചി വാങ്ങിച്ചു വെച്ചാലും ആവശ്യമുള്ളൊരു സമയത്ത് നോക്കുമ്പോൾ നമുക്ക് സൂചി കിട്ടാറില്ല. ദേ ഇനി ഇതുപോലെ സൂചി നമ്മൾ കാലിയായിട്ടുള്ള പേനയിലിട്ട് അടച്ച് കബോർഡ്സിലോ അല്ലെങ്കിൽ ഡ്രോയറിലോ ഒക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ള സമയത്ത് നമുക്ക് എടുക്കാവുന്നതാണ്. നല്ല സേഫായിട്ട് ഇരുന്നോളും. തയ്യൽ മെഷീനൊക്കെ വീട്ടിലുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ഉപകാരപ്രദമാവും. ഇതുപോലെ കാലിയായിട്ടുള്ളൊരു പേനയിലേക്ക് സൂചി ഇട്ട് വെച്ചതിന് ശേഷം ആ ഒരു തയ്യൽ മെഷീൻ്റെ സൈഡിലുള്ള ഡ്രോയറിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ എപ്പം നോക്കിയാലും നമുക്ക് എടുക്കാനായിട്ട് കഴിയും. സൂചി മാത്രമല്ല കേട്ടോ, മൊട്ട് സൂചിയൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഈ ഒരു പേനയ്ക്കുള്ളിൽ നിന്ന് സൂചി എടുക്കാനും എളുപ്പമാണ്. ആവശ്യമുള്ള സമയത്ത് പേനയുടെ അടപ്പ് ഊരിയതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് ചരിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ സൂചി നമുക്ക് വെളിയിലേക്ക് വരും. ആവശ്യമുള്ളത് എടുത്തതിന് ശേഷം ബാക്കി ഇതിൽ തന്നെ വെച്ച് അടച്ചു വെച്ചാൽ മതി. കിടുക്കാച്ചി ടിപ്പല്ലേ? അപ്പം കണ്ണും പൂട്ടി ഒരു ലൈക്ക് നൽകത്തില്ലേ? അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെയൊക്കെ വീട്ടിൽ ഡെയിലി രാവിലെ ഉപയോഗിക്കുന്ന ഒന്നാണല്ലോ ടൂത്ത് പേസ്റ്റ്. അത് തീർന്നു തുടങ്ങിയാൽ പിന്നെ ഇതിൽ നിന്ന് പേസ്റ്റ് എടുക്കാനായിട്ട് രാവിലെ വല്ലാത്തൊരു പണിയാണ്. ഇതിൻ്റെ മണ്ടയിൽ കയറി നിന്ന് ഇടിച്ച് അടിച്ചൊക്കെ ഇതിനകത്തുനിന്ന് പേസ്റ്റ് എടുക്കേണ്ടി വരും. അപ്പം ഇത് ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. കുറേശ്ശെ ആ പേസ്റ്റ് തീർന്നു തുടങ്ങുന്ന സമയത്ത് ഇതുപോലൊരു പേന വെച്ചിട്ട് താഴേന്ന് മേലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ താഴെയുള്ള പേസ്റ്റൊക്കെ മേലിലേക്ക് വരും കേട്ടോ. അതിനുശേഷം ദേ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ താഴേന്ന് തന്നെ ചെറുതായിട്ടിങ്ങനെ ഒന്ന് മടക്കി കൊടുത്തിട്ട് എവിടെ വരാന്നോ പേസ്റ്റ് ഉള്ളത് ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് ദേ ഇതുപോലെ ഒരു പേനയുടെ ക്യാപ്പ് എടുത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ രാവിലെയൊക്കെ നമുക്ക് പേസ്റ്റ് എടുക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. കുട്ടികളൊക്കെ ഉള്ളൊരു വീട്ടിൽ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അടുത്ത ടിപ്പും തീരെ ചെറിയ കുഞ്ഞു മക്കളുള്ളവർക്ക് ഉപകാരപ്പെടുന്നതാണ്. ചില വാതിലിൻ്റെയൊക്കെ കൊളുത്തുകൾ ഇതുപോലെ താഴെ ഒന്നുകൂടി ഉണ്ടാവും. അപ്പം കുഞ്ഞു മക്കളൊക്കെ എഴുന്നേറ്റ് നടക്കുന്ന ആ ഒരു പ്രായമുള്ള കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇവരിതുപോലെ കുറ്റിയും കൊളുത്തുമൊക്കെ ഇടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എൻ്റെ മോള് തീരെ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഇതുപോലെ താഴെയുള്ള കൊളുത്തിട്ടിട്ട് പിന്നെ തുറക്കാനായിട്ട് വാതിൽ പൊളിക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞു മക്കളൊക്കെയുള്ള വീട്ടിൽ ദേ ഇതുപോലെ ആ ഒരു കൊളുത്തിടുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ഒരു പേനയുടെ അടപ്പിങ്ങനെ വെക്കുകയാണെങ്കിൽ കുഞ്ഞു മക്കൾ റൂമിനുള്ളിൽ നിന്ന് കൊളുത്തിടാൻ നോക്കിയാലോ അല്ലെങ്കിൽ വാതിലടയ്ക്കാൻ നോക്കിയാലോ നല്ലതുപോലെ ചേർന്ന് അടയത്തില്ല കേട്ടോ. ഇതുപോലെ വന്ന് തട്ടി നിന്നോളും. മാത്രമല്ല കാറ്റിലൊക്കെ വാതിൽ ശക്തമായിട്ട് അടയുന്നവർക്കും ദേ ഈ ഒരു ഹാക്ക് നല്ലപോലെ യൂസ്ഫുള്ളാണ് കേട്ടോ.
പേനയുടെ അടപ്പ് വെച്ച് ചെയ്യുന്ന ഈ ഒരു ടിപ്പ് നിങ്ങൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതെനിക്ക് ഉപകാരപ്രദമായത് അടുത്ത സമയത്ത് ഒരു റിസോർട്ടിൽ പോയപ്പോഴാണ് കേട്ടോ. രാത്രിയായപ്പം കൊതുക് കാരണം ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ റിസോർട്ടിലെ റൂമിൽ നമുക്ക് എഴുതാനായിട്ട് പേനയൊക്കെ തരുമല്ലോ, അതിൻ്റെ ക്യാപ്പിൽ ഞാൻ ചെയ്ത് നോക്കിയ ടിപ്പാണ് കേട്ടോ ഇത്. ഇതുപോലെ ഒരു പേനയുടെ ക്യാപ്പ് എടുത്തിട്ട് ഒരു ഡബിൾ സൈഡ് ടേപ്പ് ഒരു സൈഡിൽ ഒട്ടിച്ച് കൊടുത്തിട്ട് മറു സൈഡ് നമുക്ക് റൂമിലെ ഭിത്തിയുടെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒട്ടിച്ച് വെക്കാം. ഇതിനെ നമുക്ക് അടിപൊളി ഒരു അഗർബത്തി സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് അഗർബത്തിയൊക്കെ കത്തിച്ച് വെക്കണം, അല്ലെങ്കിൽ ഒരു കൊതുക് തിരിയൊക്കെ കത്തിച്ച് വെക്കണമെങ്കിൽ ദേ ഇതുപോലെ നമുക്ക് ഭിത്തിയിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒട്ടിച്ച് വെച്ചിട്ട് ആ ഒരു ക്യാപ്പിലേക്ക് നമുക്ക് കൊതുക് തിരിയോ അഗർബത്തിയോ ഒക്കെ ദേ ഇതുപോലെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് അവിടെ ഇരുന്നോളും. കാണാൻ പ്രത്യേകിച്ച് വൃത്തികേടൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഭിത്തി ചീത്തയാവുകയോ ഭംഗി വരികയോ ഒന്നുമില്ല, അടിപൊളിയാണ്. കൊള്ളാമല്ലേ? അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു രീതിയിലും ചെയ്യാവുന്നതാണ്. പേനയുടെ അടപ്പ് വെച്ച് ചെയ്യാൻ പറ്റുന്ന അടുത്ത ടിപ്പ്, ഇതുപോലെയുള്ള അണ്ടർ സ്കേർട്ടുകൾ അല്ലെങ്കിൽ ചുരിദാറിൻ്റെ പാൻറ്റിൻ്റെയൊക്കെ വള്ളി അകത്ത് കയറി പോവുകയാണെങ്കിൽ പിന്നൊക്കെ കുത്തി അതെടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ സമയവും ഒരുപാട് വേണ്ടി വരും. എവിടെയെങ്കിലും പോകാൻ വേണ്ടി ധൃതി പിടിച്ച് സാരിക്ക് മാച്ചായിട്ടുള്ള പാവാടയൊക്കെ എടുക്കുന്ന സമയത്തായിരിക്കും പാവാടയുടെ വള്ളി ഉള്ളിലോട്ട് പോയിരിക്കുന്നത്. അപ്പം ദേ ഇതുപോലെ നമുക്ക് വളരെ എളുപ്പത്തിൽ നിമിഷ നേരം കൊണ്ട്, അത് ഞൊടിയിട കൊണ്ട് നമുക്ക് ഈ ഒരു പാവാടയുടെ വള്ളി കയറ്റിയെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ദേ ഇതുപോലൊരു പേനയെടുത്ത് പാവാടയുടെ വള്ളി ആ ഒരു അടപ്പിലേക്ക് ദേ നല്ല ടൈറ്റായിട്ട് തിരുകി വെച്ചതിന് ശേഷം, ഞാനൊരു വീഡിയോയിൽ കാണിക്കുന്നില്ലേ ആ ഒരു രീതിയിൽ വെച്ചതിന് ശേഷം നിങ്ങൾ പാവാടയുടെ വള്ളി ഇട്ട് നോക്കൂ, ടക്കേന്ന് നമുക്ക് ജോലി കഴിഞ്ഞ് കിട്ടും. പിന്നും അന്വേഷിച്ച് നടക്കേണ്ട, സമയവും ലാഭം. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? പുറത്തെവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ എപ്പോഴും നമ്മുടെ ബാഗിൽ പിന്നുണ്ടാവണമെന്നില്ല, പക്ഷേ എപ്പോഴും നമ്മുടെ ബാഗിൽ പേനയുണ്ടാവും. അപ്പോൾ എന്താ ഇതുപോലെ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. കാലിയായ പേന വെച്ച് ചെയ്യുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹാക്കാണ് കേട്ടോ ഇനി കാണിക്കാൻ പോകുന്നത്. ഇതുപോലെ നമ്മൾ ഫ്രെയിം ചെയ്യാത്ത ഫോട്ടോകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, ഇതൊന്ന് ഒട്ടിച്ച് വെക്കണം. നമ്മൾ ഭിത്തിയിലൊക്കെ ഒട്ടിച്ച് വെക്കുവാണെങ്കിൽ അതിൻ്റെ ബാക്ക് സൈഡൊക്കെ ചീത്തയായി പോകും. അപ്പോൾ അതൊന്നും ഉണ്ടാവാണ്ട് നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഭിത്തിയിൽ ഒട്ടിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഹാക്കാണ് കേട്ടോ ഇനി കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരേ വലിപ്പത്തിലും കളറിലുമുള്ള രണ്ട് പേനയുടെ ഡപ്പാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഡബിൾ സൈഡ് ടേപ്പാണ്. അത് നല്ലതുപോലെ ചെറിയ പീസായിട്ട് രണ്ടെണ്ണം കട്ട് ചെയ്തെടുക്കാം. ഡബിൾ സൈഡ് ടേപ്പിൻ്റെ ഒരു വശം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പേനയുടെ അടപ്പുണ്ടല്ലോ, അതിലിത് ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ഒട്ടിച്ചു കൊടുക്കാം. രണ്ടടപ്പിൽ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ദേ ഈ ഒരു രീതിയിൽ നമ്മൾ എടുത്തു വെച്ചിരുന്ന പേനയുടെ അടപ്പിലേക്ക് ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഡബിൾ സൈഡ് ടേപ്പിൻ്റെ മറുവശം നമുക്ക് എവിടെയാണോ ഫോട്ടോ ഫ്രെയിം വെക്കേണ്ടത് അവിടെ ഒട്ടിച്ചു കൊടുക്കാം. ആദ്യത്തെ അടപ്പ് ഒട്ടിക്കുന്ന അതേ ലെവലിൽ വേണം കേട്ടോ രണ്ടാമത്തെ അടപ്പും ഒട്ടിക്കാനായിട്ട്.
ഇല്ലെങ്കിൽ നമ്മൾ ഫോട്ടോ ഫ്രെയിം വെക്കുന്ന സമയത്ത് ചരിഞ്ഞിരിക്കും. ദേ ഇതുപോലെ ഒരേ ലെവലിലും ഒരേ അളവിലും നമുക്ക് കുറച്ച് ഗ്യാപ്പ് വിട്ടതിന് ശേഷം രണ്ടടപ്പും ഒട്ടിച്ചു വെക്കാം. ഒട്ടിച്ചു വെക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, പേനയുടെ അടപ്പിൻ്റെ ആ ഒരു ഹോൾഡ് ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ, നമ്മൾ പോക്കറ്റിലൊക്കെ കുത്തുന്ന ആ ഒരു ഭാഗം, അത് പുറത്തേക്ക് വരത്തക്ക രീതിയിൽ വേണം കേട്ടോ ഒട്ടിച്ച് വെക്കാനായിട്ട്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അതിനുശേഷം നമുക്ക് ഏത് ഫോട്ടോയാണോ വെക്കേണ്ടത് ആ ഒരു ഫോട്ടോ എടുത്തിട്ട് ആ ഒരു ഹോൾഡിംഗ് ഭാഗത്തിൽ ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫോട്ടോ ഫ്രെയിം നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് അവിടെ ഇരുന്നോളും. ഞാൻ ഫോട്ടോയുടെ ബാക്ക് സൈഡ് ഭിത്തിയോട് ചേർത്ത് ഒട്ടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടല്ലേ അത് അവിടെ ഇരിക്കുന്നത്. കണ്ടു നോക്ക്, കാണാൻ ഒരു വൃത്തികേടുമില്ല, അടിപൊളിയാണ്. പേനയുടെ അടപ്പ് വെച്ചിട്ടാണ് നമ്മളിത് അവിടെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതെന്ന് ആർക്കും തന്നെ കണ്ടാൽ മനസ്സിലാവത്തില്ല. അടുത്ത ടിപ്പ്, കുറേ അധികം തുണികളൊക്കെ കഴുകുന്ന സമയത്ത് നിങ്ങൾക്ക് തുണിയിൽ കുത്തി വെക്കാനായിട്ട് ക്ലോത്ത് ക്ലിപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഹാക്കാണ് കേട്ടോ. അതുമല്ലെങ്കിൽ ചെറിയ ചെറിയ തുണികളൊക്കെ നമ്മൾ കഴുകിയിടുന്ന സമയത്ത് നമ്മുടെ ഇന്നർ ഗാർമെൻറ്റ്സുകൾ, സോക്സുകൾ, ഹാങ്കർ ചീഫുകളൊക്കെ കഴുകിയിടുന്ന സമയത്ത് ദേ ഇതുപോലെ ക്ലിപ്പിന് പകരമായിട്ട് നമുക്ക് പേനയുടെ അടപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ക്ലോത്ത് ക്ലിപ്പുകൾ ഇടുന്നത് പോലെ നല്ല ടൈറ്റായിട്ട് ഇരുന്നോളും കേട്ടോ, കാറ്റടിച്ചാൽ പറന്നൊന്നും പോവത്തില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചത് നമ്മൾ എഴുതി തീർന്നിട്ടുള്ള പേന വെച്ചും അല്ലെങ്കിൽ പേനയുടെ ക്യാപ്പ് വെച്ചും ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്പുകളാണ്. എല്ലാം തന്നെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ അങ്ങോട്ട് കണ്ണടച്ച് ഷെയർ ചെയ്തോളൂ. ഒപ്പം തന്നെ നമ്മുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീണ്ടും അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.